ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയെ നമ്മൾ കാണുമ്പോൾ ആ വ്യക്തിയുടെ കൂടെ പോയി നമ്മൾ selfie എടുക്കുന്നു. എന്നിട്ട് ഉടനെ തന്നെ അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാനായിട്ട് വളരെയധികം താല്പര്യം കാണിക്കും. ആ വ്യക്തിക്ക് എന്നേക്കാൾ കൂടുതൽ സെൽഫ് ഇമേജ് ഞാൻ കൊടുത്തു. ആ വ്യക്തിയുടെ കൂടെ നിന്നാലേ എന്നെ ശ്രദ്ധിക്കപ്പെടൂ എന്നുള്ള അവസ്ഥയിലേക്ക് ഞാൻ സ്വയം മാറി, എന്നെ താഴ്ത്തി കണ്ടു. ഇത് വലിയ ദുരന്തമാണ് എന്ന് സ്വയം തിരിച്ചറിയുക. അതിനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് വലിയ അപകടം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾ അറിയാത്ത മേഖലയിൽ അത് അപകടം ഉണ്ടാക്കുന്നു.
ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ഡോക്ടർ പോൾ തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഏഹ്, ഇൻസ്റ്റ I ഡിയിൽ നിന്ന് അദ്ദേഹം പറയുന്നത് സെലിബ്രിറ്റികളുടെ കൂടെയുള്ള selfie എടുക്കുന്നത് വലിയ അപകടമുണ്ടാക്കുമെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഈ പ്രൊഫൈൽ ഞാൻ പരിശോധിച്ചപ്പം ആകെ പത്തിരണ്ടായിരം ഫോളോവേഴ്സും ഒരുപാട് ഫോട്ടോസുകൾ അദ്ദേഹത്തിൻ്റെ പല രീതിയിലുള്ള പ- ഒരുപാട് ഫോട്ടോസുകൾ ഇട്ടിട്ടുണ്ട്. അല്ലാതെ അതിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും ലൈക്കുകളും മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടുകാരുടെ ലൈക്കുകൾ മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നതെന്നുള്ള കാരണം ഏഹ്, അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലുകൾ പരിശോധിച്ചാൽ തന്നെ നമുക്ക് വ്യക്തമാകും. അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. കാരണം സെലിബ്രിറ്റികളുടെ കൂടെ ഒരു selfie എടുക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും, എനിക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കത് ഒരുപാട് മെമ്മറീസ് നൽകുന്നതും നമുക്ക് നമുക്ക് മെൻ്റലി തന്നെ ഒരു ഹാപ്പിനെസ് നൽകുന്ന ഒരു സംഭവമാണ് നമ്മൾ നമ്മളെ ഇഷ്ടപ്പെട്ട ഏഹ്, ആളുകളോട് കൂടെ selfie എടുക്കുന്നത്, സെലിബ്രിറ്റികളോട് കൂടെ selfie എടുക്കുന്നതല്ല. അത് നമ്മൾ എടുത്തവർക്കറിയാം അതിൻ്റെ ആ ഒരു ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്ക് ഒരുപാട് കാലം കഴിഞ്ഞാൽ പോലും നമ്മൾ ആ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കി നമ്മൾ സന്തോഷിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മളൊക്കെ. അപ്പോൾ ഇദ്ദേഹം ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത് എന്താണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഓരോ ആളുകളുടെ സന്തോഷമല്ലേ നമ്മളെ ഈ ഒരു ചെറിയ ജീവിതത്തിൽ നമുക്ക് ഏഹ്, ആസ്വദിക്കാൻ കഴിയുന്ന, നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്ന സന്തോഷങ്ങൾ അത് അവരവർ ചെയ്യട്ടെ. താങ്കൾക്ക് എന്താണ് പ്രോബ്ലം? താങ്കൾക്ക് അത്തരത്തിലുള്ള selfie എടുക്കാൻ കഴിയാത്തത് ഞങ്ങളുടെ ആരെയും കുറ്റമല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ നാ- താങ്കൾക്ക് കിട്ടാത്ത ഭാഗ്യം മറ്റുള്ളവർക്ക് വേണ്ട എന്നുള്ള രീതിയിലുള്ള ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും ചെയ്യാതിരിക്കുക. സ്വയം നാണം കെടുകയാണ് ചെയ്യുന്നത്. താങ്കളുടെ വീഡിയോയുടെ കമന്റ് തന്നെ നോക്കിയാൽ അറിയാം, ഒരാൾ പോലും സപ്പോർട്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടില്ല. എന്ത് കാര്യമുണ്ട്? വല്ല കാര്യമുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റുകളായിട്ട് രേഖപ്പെടുത്തും.